ധ്യാനഭാഗം സദൃശ്യവാക്യങ്ങൾ 25-ാം അധ്യായം 9-ാം വാക്യം. നിന്റെ വഴക്ക് കൂട്ടുകാരനുമായി പറഞ്ഞു തീർക്ക, എന്നാൽ മറ്റൊരുത്തൻ്റെ രഹസ്യം വെളിപ്പെടുത്തരുത്. കൂട്ടുകാരനുമായി എന്തെങ്കിലും വഴക്കുണ്ടായാൽ വേഗത്തിൽ പറഞ്ഞു തീർപ്പാൻ ശ്രമിക്കുക. രണ്ടാമത്, കൂട്ടുകാരൻ നമ്മോട് അറിയിച്ചിരിക്കുന്ന രഹസ്യം പരസ്യപ്പെടുത്തരുത്. ആ പരമമായ കാര്യം നിങ്ങളോട് പറയാൻ കാരണം നിങ്ങളല്ലാതെ മറ്റാരും അറിയരുത് എന്നതുകൊണ്ടാണ്. രഹസ്യം അവൻ്റെ കൂട്ടുകാരനായ നിങ്ങളോട് അറിയിക്കാനുള്ള കാര്യം നിങ്ങളെ അവർ വിശ്വസ്തരായി കരുതിയത് കൊണ്ടാണ്. രഹസ്യം വെളിപ്പെടുത്തിയാൽ വൻ പല പ്രയാസങ്ങളും ഉണ്ടായേക്കാം. ആയതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ നാം ചെയ്യാതിരിക്കണം. സദൃശ്യവാക്യം 11:13 നാം ഇപ്രകാരം വായിക്കുന്നു: ഏഷണിക്കാരനായി നടക്കുന്നവൻ രഹസ്യം വെളിപ്പെടുത്തുന്നു എന്ന്. നാം ആരും ഏഷണിക്കാരൻ എന്ന മോശമായ പേര് സമ്പാദിക്കരുത്. ഒരുത്തൻ്റെ രഹസ്യം കേൾക്കുന്നവൻ നിങ്ങളെ നിന്ദിപ്പാൻ തക്കവണ്ണം അതിടയാക്കും. മാത്രമല്ല, നിങ്ങൾക്ക് തീരാത്ത അപമാനം ഉണ്ടാകുവാനും അത് ഇടവരുത്തും. അതുകൊണ്ട് നാം ആരുടെയും നിന്ദ ഏറ്റുവാങ്ങരുത്.